ഹൂതികളുടെ ആക്രമണത്തിന് അമേരിക്കയും ബ്രിട്ടനും നല്ല മറുപടി കൊടുത്തിരിക്കുകയാണ്. ചെങ്കടലിലെ ഹൂതികളുടെ ആക്രമണത്തിൽ തിരിച്ചടിച്ച് അമേരിക്കയും ബ്രിട്ടനും. ആയുധ കേന്ദ്രവും കമാൻഡ് സെന്ററും അടക്കം യമനിലെ 36 കേന്ദ്രങ്ങളിലാണ് വ്യോമാക്രമണം നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ആഗോള വ്യാപാരത്തെ തടസ്സപ്പെടുത്തുകയും ജീവൻ അപകടത്തിലാക്കും വിധം ആക്രമണം നടത്തിയതിന് പിന്നാലെയുമാണ് ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതരുടെ കേന്ദ്രങ്ങൾ ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായി തകർത്തത്. ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, മിസൈൽ സംവിധാനങ്ങൾ, ലോഞ്ചറുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, റഡാറുകൾ എന്നിവയുടെ നിർമ്മാണവും മറ്റും നടക്കുന്ന കേന്ദ്രങ്ങളും തകർത്തവയിൽ ഉൾപ്പെടുന്നു എന്ന് പ്രസ്താവനയിൽ പറയുന്നു. ഇറാഖിലും സിറിയയിലുമുള്ള ഇറാനിയൻ തീവ്രവാദ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് യമനിലെ സംയുക്ത വ്യോമാക്രമണം. കഴിഞ്ഞ ദിവസം യമനിനടുത്തായി 8ഓളം ഡ്രോണുകൾ US സേന വെടിവെച്ചിട്ടിരുന്നു. ഇവ ഹൂതി വിമതരുടേതാണ് എന്ന് അമേരിക്കൻ സേന സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അമേരിക്കൻ സൈനിക ക്യാമ്പിന് നേരെ ഉണ്ടായ ആക്രമണത്തിന് പിന്നാലെ വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഹൂതികൾക്ക് നേരെ ഉണ്ടാകുന്നത്. നടപടി തുടരുമെന്ന് കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലിന്റെ ഗാസ അധിനിവേശത്തിനെതിരെ ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ഇടപെടലാണ് അമേരിക്കയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അതിനിടെ അമേരിക്ക തങ്ങളുടെ പ്രദേശത്ത് നടത്തിയ ആക്രമണങ്ങൾ മേഖലയിലെ സമാധാനം തകർക്കുന്നതാണ് എന്ന് ഇറാഖും സിറിയയും മുന്നറിയിപ്പ് നൽകി. ഇറാഖ്, സിറിയ, യമൻ എന്നിവിടങ്ങളിൽ ഇറാൻ അനുകൂല സായുധ വിഭാഗത്തിന് നേരെയുള്ള ആക്രമണം തുടരുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ ഗൾഫ് മേഖലയിലെ സംഘർഷം കനക്കുകയാണ്. ഇതിൽ നിന്ന് അമേരിക്ക പിന്തിരിയണം എന്നാണ് ഇറാന്റെ ആവശ്യം. എന്നാൽ തങ്ങളുടെ സൈനികർക്ക് നേരെ ആക്രമണം നടത്തിയവരെ വെറുതെ വിടില്ല എന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ സൈബർ ഇലക്ട്രോണിക് കമാൻഡിലെ 6 ഉദ്യോഗസ്ഥർക്കും ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ, ഡ്രോൺ സംവിധാനങ്ങൾക്ക് സാമഗ്രികൾ നൽകുന്ന ഇറാൻ ഹോങ്കോങ് ആസ്ഥാനമായുള്ള വിതരണക്കാരുടെ ശൃംഖലയ്ക്കും അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇറാഖിലും സിറിയയിലുമായി 80 കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതിനു ശേഷമാണ് ഉപരോധം. Australia, Bahrain, Canada, Denmark, Netherland, New Zealand തുടങ്ങിയ രാജ്യങ്ങളും ആക്രമണത്തിൽ പങ്കെടുത്തു എന്നാണ് റിപ്പോർട്ട്. 13 സ്ഥലങ്ങളിലായി 36 കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് ഇരു രാജ്യങ്ങളും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. ഹൂതികളുടെ missile system, air defence system, റഡാറുകൾ എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നും ഇരു രാജ്യങ്ങളും അറിയിച്ചു. കടൽ തീരങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഹൂതികളുടെ ഡ്രോൺ കേന്ദ്രങ്ങളും ആക്രമണത്തിൽ തകർത്തിട്ടുണ്ട്. നേരത്തെ ഇറാഖിലും സിറിയയിലുമായി 85 കേന്ദ്രങ്ങളിൽ 125-ലേറെ തവണ US വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇറാഖിൽ സൈനികരും സാധാരണക്കാരും ഉൾപ്പെടെ 16 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. കിഴക്കൻ സിറിയയിലെ ആക്രമണത്തിൽ 18 പേർ കൊല്ലപ്പെട്ടതായി സിറിയൻ മനുഷ്യാവകാശ സംഘടന അറിയിക്കുന്നു. സിറിയയിലെ ഇറാൻ അനുകൂല സൈനിക വിഭാഗങ്ങളുടേത് എന്ന് കരുതുന്ന 26 കേന്ദ്രങ്ങളിലാണ് ആക്രമണമുണ്ടായത് എന്ന് AFP വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാഖ് അതിർത്തിയോട് ചേർന്ന ദൈർ ഇസ്പൂർ, അൽബു കമാൽ നഗരങ്ങളിലാണ് ആക്രമണം നടത്തിയത്. ഇറാൻ പൗരന്മാരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടില്ല. ജോർദനിലെ US സൈനിക താവളത്തിൽ ഡ്രോൺ ആക്രമണത്തിൽ 3 സൈനികർ കൊല്ലപ്പെടുകയും 40-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് തിരിച്ചടിയായാണ് ആക്രമണം. ഇറാൻ അനുകൂല സൈനിക വിഭാഗങ്ങളാണ് സൈനിക താവളത്തിലുണ്ടായ ആക്രമണത്തിന് പിന്നിൽ എന്നാണ് US-ന്റെ ആരോപണം. എന്നാൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസ യുദ്ധ പശ്ചാത്തലത്തിൽ ചെങ്കടൽ വഴി പോകുന്ന കപ്പലുകളെ ആക്രമിക്കുന്നത് തുടരും എന്നാണ് ഇറാന്റെ പിന്തുണയുള്ള ഹൂതി വിമതരുടെ നിലപാട്. News desk Karma News.